Hello my dear viewers, welcome back. Suresh Gopi Thrissur Lourdes Mata പള്ളിയിൽ മാതാവിന് പൊൻകിരീടം ചാർത്തിയതുമായി ബന്ധപ്പെട്ട് ധാരാളം എന്താ പറയുക സംവാദങ്ങളുണ്ടാവുന്നു. സുരേഷ് ഗോപിക്ക് വലിയൊരു സൈബർ അറ്റാക്ക് തന്നെ ഉണ്ടാവുന്നു. സുരേഷ് ഗോപി നമുക്കറിയാം, കാരണം പുള്ളിയെ സൈബർ അറ്റാക്ക് ചെയ്ത് ഒതുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വളരെയധികം പണിപ്പെടുന്ന ധാരാളം ആൾക്കാർ നിലവിലുണ്ട്. എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും ഒടുവിലായിട്ട് ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ കിരീടം വീണ വിഷയത്തിൽ വലിയൊരു ഗൂഢാലോചന നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് പർപ്പസ്ഫുള്ളി ചെയ്തതാണ് എന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നു. മറുനാടൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ ആ വീഡിയോ വന്നിട്ടുണ്ട്. ആദ്യം ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ധാരാളം പേർ വീഡിയോ എടുക്കുന്നു. അതിൽ ഒരാളുടെ കൈയുടെ മുട്ട് ചെറിയ രീതിയിൽ സ്പർശിക്കുമ്പോൾ അത് താഴേക്ക് വീഴുന്നു. അത് കണ്ട സുരേഷ് ഗോപി വളരെ നിരാശയോടുകൂടി വളരെ വിഷമത്തിൽ പിന്നിലേക്ക് തിരിഞ്ഞു പോകുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അത് വീണ്ടും എടുത്തു വെക്കാൻ ശ്രമിക്കുന്നു.
സോ ഈ വീഡിയോയിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് ആരുടെയോ ഒരു കൈയുടെ മുട്ട് തട്ടിയാണിത് വീഴുന്നത്. ഇത് വളരെ ഒരു എന്താ പറയുക ഫിറ്റായ ഒരു അവസ്ഥയിലല്ല ഇരുന്നത്. അത് മാത്രമല്ല, ചെറിയൊരു തട്ടലേറ്റ് കഴിഞ്ഞാൽ ഇത് വീണ് പോകുന്ന കണ്ടീഷനിലാണ് ഇത് ഇരുന്നത്. അപ്പോൾ ചില ആൾക്കാരുടെ ഒരു പ്രചാരണം എന്ന് പറയുന്നത് CPM ആൾ പർപ്പസ്ഫുള്ളി അവിടെ പോയിട്ട് തള്ളിയിട്ടതാണ് എന്ന് പറയുന്നത്, അതിനുവേണ്ടി CPM ആൾക്കാരെ നിയോഗിച്ചു എന്ന് പറയുന്നവരുണ്ട്. അത്തരം മൂഢമായ കാര്യങ്ങളൊന്നും നോർമലായിട്ടുള്ള ആൾക്കാർ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ കിരീടം വീണു, ഒരുപക്ഷേ ഈ ക്യാമറക്കാരുടെ തിരക്കിനിടയിൽ തട്ടി വീണതായിരിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ചെറിയൊരു എന്താ പറയുക കാറ്റടിച്ചാൽ പോലും വീഴുന്നൊരു ഘട്ടത്തിലായിരുന്നു. അതുമല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഒരു സുരേഷ് ഗോപി വിരുദ്ധനായിട്ടുള്ള ഒരാൾക്ക് ചിലപ്പം ഒന്ന് തള്ളിയിട്ടാൽ കൊള്ളാമെന്ന് തോന്നി ചെയ്തതായിരിക്കാം. പക്ഷേ ഇതിനിടയിൽ ഗൂഢാലോചന ചെയ്ത് ഒരാളെ അവിടെ വിട്ടു എന്നൊന്നും പറയാൻ എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിവേ, ഈ കിരീടം വീണപ്പോൾ എസ്പെഷ്യലി സുരേഷ് ഗോപിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ, അദ്ദേഹം വളരെ വിഷമത്തോടെ പിന്തിരിഞ്ഞു പോകുന്നു. കാരണം ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ഒരു വിശ്വാസമുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. എന്നാൽ അവിടുത്തെ അച്ഛൻ പറയുന്നു ഇത്തരം കാര്യങ്ങളിലൊന്നും ക്രിസ്തീയ വിശ്വാസപ്രകാരം വിഷയങ്ങളില്ല, ഇത്തരം വിഘ്നങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞു അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി ഉണ്ടായിരിക്കുന്നത്, ഇതിനെ തുടർന്ന് വലിയൊരു സൈബർ അറ്റാക്ക് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടാവുന്നത്, അത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചു കൊടുക്കും. കാരണം ഇവിടെ പറഞ്ഞു വെക്കുന്നത് സുരേഷ് ഗോപിയോടുള്ള മാതാവിൻ്റെ അതിഭയങ്കരമായ ദേഷ്യം കൊണ്ട് ഈ കിരീടം താഴെ പോയി, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇത്രയും കാലം ചെയ്ത പാപം കണ്ടിട്ട് സഹികെടാതെ മാതാവ് ഈ കിരീടം തള്ളിയിട്ട്, മാത്രമല്ല ഈ കിരീടം മാതാവിന് കൊടുത്തത് ഒട്ടും മാതാവിന് പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണിത് തള്ളിയിട്ടത്. അത്തരം വ്യാപകമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇത് സുരേഷ് ഗോപി വോട്ട് ലക്ഷ്യമിട്ടാണ് ചെയ്തതെന്ന് പറയുന്നവരോട് ഞാൻ തർക്കിക്കാനൊന്നുമില്ല. ഒരുപക്ഷേ ചിലപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം. കാരണം വോട്ട് ലക്ഷ്യമിട്ടാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ദൈവങ്ങൾക്കല്ല കൊടുക്കുന്നത്, ജനങ്ങൾക്ക് വാഷിംഗ് മെഷീൻ AC ഉൾപ്പെടെയുള്ളത് കൊടുക്കുന്നുണ്ട്. സോ എല്ലാവരും വോട്ട് ലക്ഷ്യമിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് ഇലക്ഷന് വീടുകൾ കയറി 1000 2000 കൊടുക്കുന്നവരുണ്ട്.
സോ ഒരു പാർട്ടിക്കാരും ഇതിൽ നിന്നൊന്നും വ്യത്യസ്തരല്ല. പിന്നെ ഈ ദൈവത്തിന് കൊടുത്തത് ശരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടു ബി വെരി ഓണസ്റ്റ്, എനിക്ക് അത്തരം കാര്യങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല. കാരണം ഈ ഇത്തരം എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ പറഞ്ഞോണം പാവങ്ങൾക്ക്, ആഹാരമില്ലാത്തവർക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കാത്തത്, അദ്ദേഹം അത്തരം കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. കൊടീശ്വരൻ പരിപാടിയിൽ ഉൾപ്പെടെയുള്ള തനിക്ക് കിട്ടിയ സമ്പാദ്യത്തിൽ വലിയൊരു പങ്ക് മറ്റുള്ള ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അപ്പോൾ sureshgopi അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ആ സുരേഷ് ഗോപിക്ക് ഇതുപോലൊരു നേർച്ചയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു ആചാരം അദ്ദേഹം നടത്തുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ sureshgopi എന്ന് പറയുന്ന വ്യക്തി വലിയൊരു വിശാലമായ രീതിയിൽ എല്ലാ കാര്യങ്ങളെയും കാണുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്, മദർമാരുടെ കന്യാസ്ത്രീകളുടെ സ്കൂളിലാണ് പഠിച്ചത്. 5 മുതൽ 10 വരെ അവിടെ പഠിച്ചു. അദ്ദേഹം കൊന്ത ചൊല്ലിയിരുന്നു, അതുപോലെ തന്നെ ബൈബിൾ വായിച്ചിരുന്നു. മാതാവിനെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു, ബൈബിളുമായി അദ്ദേഹത്തിന് അഭേദ്യമായി ബന്ധമുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. സോ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹപ്രകാരം അവിടെ കൊണ്ടുപോയി ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്നതിലൂടെ ആർക്കാണ് ഇവിടെ ദോഷം സംഭവിക്കുന്നത്? ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഏതെങ്കിലും ഒരു തരത്തിൽ ഇത് ബാധിക്കുന്ന ഒന്നാണോ? ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വോട്ടിന് വേണ്ടി എത്ര പേരെയാണ് കൊന്നു തള്ളുന്നത്, വെട്ടിനുറുക്കി. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സുരേഷ് ഗോപിയുടെ ചെയ്തു വോട്ടിന് വേണ്ടി? അദ്ദേഹം ഈ പറഞ്ഞ ഒരു പൊൻകിരീടം അവിടെ കൊണ്ട് കൊടുത്തത് ഏത് തരത്തിലാണ് മറ്റുള്ളവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലൊരു വിപത്തായി മാറുന്നത്? അപ്പോൾ ഇത് സുരേഷ് ഗോപിയെ പർപ്പസ്ഫുള്ളി ഡീഗ്രേഡ് ചെയ്യുന്നത് തന്തയില്ലായ്മ തന്നെയാണ്. കാരണം ഈ ഡീഗ്രേഡ് ചെയ്യുന്ന നാറുകളാരും സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നവരാണോ? ഏതെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ സുരേഷ് ഗോപിയെ അളക്കാൻ അളവ് പോലെ എടുക്ക്. പിന്നെ ഈ കിരീടം വീണ കാര്യത്തിൽ പറയുവാണെങ്കിൽ, എടോ വേളാങ്കണ്ണിയിൽ ടൂർ പോകുന്നവർ മരിക്കുന്നില്ലേ? ശബരിമലയിൽ പോയ ഒരു കൊച്ചുകുട്ടി കഴിഞ്ഞ മാസം മരിച്ചു. എത്രയോ പേരാണ് ശബരിമലയിൽ ഉന്തിലും തള്ളിലും വിട്ട്. മക്കയിലും മദീനയിലും പോയി എത്ര പേരാണ് മരിച്ചിരിക്കുന്നത്? അവരെയൊക്കെ വേണമെങ്കിൽ ദൈവത്തിന് രക്ഷിക്കാമായിരുന്നില്ലേ? സോ ഇവിടെ ഇത്തരം വിഘ്നങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, മറിച്ച് അതല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് തീർച്ചയായും അതല്ല എന്ന് ചിന്തിക്കാം. ഇവിടെ വലിയൊരു വ്യഗ്രത കാണുന്നത് sureshgopi ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വളരെ മഹനീയമായി കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ആ അച്ഛന്മാരും ഒക്കെ അടക്കം ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ വലിയൊരു വിഭാഗം ആൾക്കാരിരുന്നിട്ട് മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുകയാണ്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വീണിട്ട് വേണം sureshgopi ഡീഗ്രേഡ് ചെയ്യാൻ. അത്തരമൊരു ചിന്താഗതി കൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തൊക്കെയായാലും ഈ ചെയ്തൊരു പ്രവൃത്തി ഒരു മതേതരത്തിന് വേണ്ടിയുള്ളൊരു പ്രവൃത്തിയല്ലേ? അതെങ്ങനെയാണ് നെഗറ്റീവായി നമുക്ക് കാണാൻ സാധിക്കുക? എന്ത് വോട്ട് രാഷ്ട്രീയം ആയിക്കോട്ടെ, അതൊരു മോശമായ ഒരു ഇൻറ്റൻഷനിലാണ് ചെയ്തതെന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക? സോ ഇത് തന്തയില്ലായ്മ തന്നെയാണ്. കാരണം പർപ്പസ്ഫുള്ളി ഇദ്ദേഹം എന്ത് കാര്യങ്ങൾ ചെയ്താലും അദ്ദേഹത്തെ നെഗറ്റീവ് ആക്കുക. അദ്ദേഹം BJP എന്നൊരു രാഷ്ട്രീയ കക്ഷിയിൽ അദ്ദേഹം ചേർന്നതിൻ്റെ പേരിൽ മാത്രം അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇനി അദ്ദേഹം നല്ല വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വോട്ട് രാഷ്ട്രീയം കളിച്ചോട്ടെ, അദ്ദേഹം ജയിച്ചോട്ടെ. ഒരാൾ ആ ഒരു പാർട്ടിയിൽ നിന്ന് അവിടെ വന്നെന്ന് പറഞ്ഞാൽ sureshgopi അല്ലേ വരുന്നത്? അതിലെന്താണ് ഇവിടെ ഒരു നഷ്ടം സംഭവിക്കുന്നത്? സത്യപ്രതിജ്ഞാ വേളയിൽ പിണറായി വിജയൻ പറത്തിവിട്ട പ്രാവ് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഡീഗ്രേഡ് ചെയ്തു. ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയനെയും മറ്റ് മന്ത്രിമാരെയും ആ ഒരു പ്രാവ് വീണതിലൂടെ എന്തെങ്കിലും തരത്തിൽ ബാധിച്ചോ? കാരണം അത്തരം വിഘ്നങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം.
സോ ഈ ഒരു വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, sureshgopi എന്ന് പറയുന്ന ആ ഒരു നല്ല മനസ്സിനുടമയെ പർപ്പസ്ഫുള്ളി എന്ത് കാര്യം ചെയ്താലും അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അത് ഒരിക്കലും നല്ലതല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആൾക്കാരണം ധാരാളം മുസ്ലിങ്ങളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, ധാരാളം ക്രിസ്ത്യൻസിനെ സഹായിച്ചിട്ടുണ്ട്, ധാരാളം ഹിന്ദുക്കളെ സഹായിക്കുന്നുണ്ട്. ഇതൊന്നും നോക്കിയല്ല അദ്ദേഹം സഹായിക്കുന്നത്. സോ അത്തരം ഒരു വ്യക്തി ഒരു പ്രത്യേക പാർട്ടി ആയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എങ്ങനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് ശുദ്ധ തന്തയില്ലായ്മ തന്നെയാണ്. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.